കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. അപകടസാധ്യതയുയർത്തി കുന്നംകുളം പട്ടാമ്പി റോഡിലെ വൺവേ റോഡ്.
കുന്നംകുളം പട്ടാമ്പി റോഡിൽ നിന്നും തിരിയുന്ന വൺവേയിലാണ് പൈപ്പ് പൊട്ടിയതിനെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ റോഡ് തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ടത്. ദീർഘദൂര സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്ന നഗരത്തിലെ പ്രധാന വൺവേ റോഡാണിത്. വെള്ളപ്പാച്ചിലിനെ തുടർന്ന് തകർന്ന റോഡിന്റെ പല ഭാഗങ്ങളും ഉയർന്നും താഴ്ന്നുമിരിക്കെ ഇതിലൂടെ വാഹനയാത്ര സാഹസികമായിരിക്കുകയാണ്. ഇരുചക്രവാഹന യാത്രികർക്ക് കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നത് പതിവാണെന്നും പൊട്ടിയ പൈപ്പിലൂടെ വെള്ളം ശക്തിയായി വരുന്ന സമയങ്ങളിൽ കടകളിലേക്ക് ചെളിവെള്ളം തെറിക്കുന്നത് പതിവാണെന്നും വ്യാപാരികൾ പറയുന്നു. റോഡിന്റെ തകർച്ച മൂലം പലപ്പോഴും ഗതാഗതക്കുരുക്കും രൂക്ഷമാകാറുണ്ട്. രാത്രികാലങ്ങളിൽ ഈ വഴി വരുന്ന ഇരുചക്രവാഹന യാത്രികരാണ് കുഴികൾ കാണാതെ അപകടത്തിൽപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ ചില ടൂ വീലർ യാത്രക്കാരൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഇന്നലെ തന്നെ ഒരു ഒരു സ്ത്രീ വീഴേണ്ടതായിരുന്നു. ഈ പെട്ടെന്ന് വന്നിട്ടുള്ള കുഴിയാകുമ്പോഴേ അവിടെയൊക്കെ നല്ല റോഡ്, പെട്ടെന്ന് വന്ന് കുഴിയുമ്പോൾ പെട്ടെന്ന് വീഴേണ്ട വീഴേണ്ടതായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. പിന്നെ വെച്ചാൽ ചെറിയ വണ്ടികൾ വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് അടിക്കുകയാണ്. ഇതിപ്പോൾ ഈ റോഡ് നാശമായത് തന്നെ ഈ വെള്ളം പോയത് കൊണ്ടാണ്, വന്നതുകൊണ്ടാണ് ഇപ്പോൾ റോഡ് നാശമായത് തന്നെ. അത് അന്ന് തന്നെ അവർ വാട്ടർ അതോറിറ്റി ഇത് ശരിയാക്കുകയാണെങ്കിൽ ഈ ഇത്രയും കുഴി വന്നിരുന്നില്ല.
C C T V news Kunnamkulam.